നമസ്കാരം. പാമ്പെന്നുകേട്ടാൽ എല്ലാവർക്കും പേടിയാണ്. കൊത്തിയാൽ മരിച്ചു പോകുമെന്ന പേടി തന്നെയാണ് അതിന് കാരണം. അല്ലെങ്കിൽ തന്നെ മരിക്കാൻ ആർക്കാണ് ഇഷ്ടം? എന്നാൽ പാമ്പിനെ പോലുള്ള ജീവികളുടെ വിഷമേറ്റാലോ? സ്വാഭാവികമായും അങ്ങനെ ഒരു പേടി നമുക്കുണ്ടാകാം. വാസ്തവത്തിൽ അത്തരത്തിലുള്ള പേടി വേണ്ടെന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. വിഷമേറ്റാൽ അതിനെ നിർവീര്യമാക്കാനുള്ള പ്രതിവിഷം ഉള്ളിടത്തോളം കാലം പാമ്പിനെയും അതിൻ്റെ കടിയെയും പേടിക്കേണ്ട. മാത്രമല്ല എല്ലാ പാമ്പുകൾക്കും വിഷമില്ലെന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ലോകത്താകമാനം അഞ്ഞൂറ്റി ഇരുപത് ജനുസുകളിലായി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ഇനം പാമ്പുകളുണ്ടെങ്കിലും വെറും അറുന്നൂറ് ഇനങ്ങൾക്ക് മാത്രമാണ് വിഷമുള്ളത്. ഇന്ത്യയിൽ മുന്നൂറോളം ഇനം പാമ്പുകളുണ്ട്. കേരളത്തിലുമുണ്ട് നൂറോളം ജാതികൾ. എന്നാൽ ഭൂരിപക്ഷവും വിഷമില്ലാത്തവയാണെന്നുള്ളതാണ് വസ്തുത. എങ്കിലും പാമ്പ് കടിയേറ്റുള്ള മരണനിരക്ക് ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. നാലിനം പാമ്പുകൾ, അതായത് മൂർഖൻ, ശംഖുവരയൻ, അണലി വിഭാഗത്തിൽപ്പെട്ട ചുരുട്ടമണ്ഡലി, ചേനത്തണ്ടൻ എന്നിവ കടിയേറ്റുള്ള മരണങ്ങളാണ് കൂടുതലും നടക്കുന്നത്. മാരകമായ പാമ്പാണ് രാജവെമ്പാലയെങ്കിലും അവ കടിച്ചുള്ള മരണം തീരെ കുറവാണ്. കാരണം രാജവെമ്പാലയുടെ ആവാസ വ്യവസ്ഥ കാടും കാടിനോട് ചേർന്നുള്ള ഇടങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കടിയും കുറവാണ്. പാമ്പ് കടിയേറ്റവരിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും മരിക്കുന്നത് ഗ്രാമപ്രദേശങ്ങളിൽ നിന്നാണ് വിലയിരുത്തൽ. ആധുനിക ചികിത്സാ സംവിധാനങ്ങൾ ഉപയോഗിക്കാതെ തന്ത്രിമാരെയും മന്ത്രവാദികളെയും വൈദ്യന്മാരെയും ആശ്രയിച്ച് പരമ്പരാഗത ചികിത്സ തിരഞ്ഞെടുക്കുന്നത് കൊണ്ടാണ് സത്യത്തിൽ അങ്ങനെ സംഭവിക്കുന്നത്. എന്നാൽ പഴയതുപോലെ ആളുകൾ ഇന്ന് പരമ്പരാഗത ചികിത്സയുടെ പിന്നാലെ പോകുന്നില്ല എന്നതാണ് വാസ്തവം. കടിച്ചത് വിഷമുള്ള പാമ്പാണോ ഇല്ലാത്തതാണോ എന്ന് പാമ്പിനെ കാണാതെ പറയാനൊക്കില്ലല്ലോ. ഇനി അഥവാ കടിച്ചത് വിഷപ്പാമ്പാണെങ്കിൽ കൂടി വിഷം ശരീരത്തിൽ പ്രവേശിക്കണമെന്നില്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് കടിക്കുന്ന സമയത്ത് വിഷസഞ്ചിയിൽ വിഷം കുറവാണെങ്കിൽ, അല്ലെങ്കിൽ ധരിക്കുന്ന വസ്ത്രത്തിന്റെയോ അതുമല്ലെങ്കിൽ പാദരക്ഷയിലോ ആണ് കടിക്കുന്നതെങ്കിൽ കടിയേറ്റ ആളിന്റെ ശരീരത്തിൽ ആവശ്യത്തിന് വിഷം കയറണമെന്നില്ല. ഒരുപക്ഷെ എലിയെ പോലുള്ള ഇരയെ കടിച്ച ശേഷമാണ് അപ്രതീക്ഷിതമായി മനുഷ്യൻ അതിന്റെ കടിക്കിരയാകുന്നതെങ്കിൽ അയാൾ മരിക്കണമെന്നില്ലല്ലോ. കാരണം ഉള്ള വിഷം പാമ്പ് എലിയിൽ പ്രയോഗിച്ചിരിക്കും. അങ്ങനെയുള്ള കടിയെ ഡ്രൈ ബൈറ്റ് എന്നാണ് പറയുന്നത്. ഡ്രൈ ബൈറ്റ് ആണെങ്കിൽ കൂടി കടിയേറ്റ ആളിന് കഠിനമായ വേദന, രക്തസ്രാവം, വീക്കം, തൊലിപ്പുറം ചുവക്കൽ എന്നിവയുണ്ടാകാം. ടെറ്റനസ് ഉൾപ്പെടെയുള്ള അണുബാധകൾക്കും ഇത് കാരണമാകും എന്ന കാര്യം കൂടി ഓർക്കുക. വ്യത്യസ്ത ഇനം വിഷപ്പാമ്പുകൾ ഉണ്ടെങ്കിൽ രണ്ട് തരത്തിലുള്ള വിഷമാണ് പൊതുവെയുള്ളത്. നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന ന്യൂറോടോക്സിക് വെനവും രക്തചംക്രമണത്തെ ബാധിക്കുന്ന ഹീമോടോക്സിക് വെനവും. മൂർഖൻ, ശംഖുവരയൻ, കടൽപ്പാമ്പ്, രാജവെമ്പാല എന്നിവയുടെ വിഷം ന്യൂറോടോക്സിക് ആണ്. തലച്ചോറിനെയും അനുബന്ധ ഭാഗങ്ങളെയുമാണ് അവയുടെ വിഷം ബാധിക്കുന്നത്. എന്നാൽ അണലി വിഭാഗത്തിൽപ്പെട്ട ചുരുട്ടമണ്ഡലി, ചേനത്തണ്ടൻ എന്നിവയുടെ വിഷം ബാധിക്കുന്നത് രക്തചംക്രമണത്തെയാണ്. അതുകൊണ്ടാണ് ഹീമോടോക്സിക് എന്ന് പറയുന്നത്. നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന വിഷയം, അതായത് ന്യൂറോടോക്സിക് വെനം, പെട്ടെന്നാണ് ഇരയിൽ ശാരീരിക മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ മയക്കം, പേശി തളർച്ച തുടങ്ങിയവയിലൂടെ കടിയേറ്റ ആളുടെ ആകമൊത്തമുള്ള ശരീരചേഷ്ടകൾ താറുമാറാകുന്നതിലൂടെ ബോധക്ഷയവും മരണമൊക്കെ സംഭവിക്കാം. എന്ന് വെച്ച് ഹീമോടോക്സിക് വെനം അപകടകരമല്ലെന്നല്ല. വേഗത്തിലല്ലെങ്കിലും ആന്തരിക രക്തസ്രാവം അടക്കമുണ്ടാക്കുന്ന അണലിയുടെ വിഷം ഗുരുതരങ്ങളായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ രാജ്യത്ത് പാമ്പ് കടിയേറ്റ് മരിക്കുന്നതിൽ ഭൂരിഭാഗം അണലി കടിച്ചിട്ടാണെന്ന യാഥാർത്ഥ്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. ഇനി നമുക്ക് എന്താണ് വെനവും ആന്റിവെനവും എന്ന് നോക്കാം. Venom എന്നാൽ വിഷം, ആന്റിവെനം എന്നാൽ പ്രതിവിഷം. അതായത് വിഷത്തിന്റെ വീര്യം കെടുത്താൻ കൊടുക്കുന്ന മറുമരുന്നാണ് ആന്റിവെനം. ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഒരു കാര്യം കൂടി പറയാം. വിഷത്തിന് നമ്മളൊക്കെ സാധാരണയായി പറയുന്നൊരു വാക്കാണ് പോയ്സൺ. എന്നാൽ പാമ്പിൻ വിഷത്തിനെ പോയ്സൺ എന്ന് പറയാറില്ല. പോയ്സണും വെനവും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇംഗ്ലീഷിൽ വളരെ ലളിതമായി ഇങ്ങനെയാണ് പറയുന്നത്: if you bite it and you die, it is a poison. But if bites you and you die, that is a venom. അതായത് നിങ്ങൾ ഒരു സാധനം കഴിച്ചിട്ടാണ് മരിക്കുന്നതെങ്കിൽ അതിനെയാണ് പോയ്സൺ എന്ന് പറയുന്നത്. എന്നാൽ എന്തെങ്കിലും കടിച്ചിട്ടാണ് നിങ്ങൾ മരിക്കുന്നതെങ്കിൽ അതിനെ വെനം എന്ന് പറയാം. പാമ്പുകളടക്കമുള്ള വിഷജന്തുക്കൾ കടിച്ചിട്ടാണല്ലോ ആളുകൾ മരിക്കുന്നത്. അതുകൊണ്ട് പാമ്പിൻ വിഷത്തെ വെനം എന്നാണ് പറയുന്നത്. നമ്മുടെ വിഷയം പാമ്പിൻ വിഷമായതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയാം. പ്രോട്ടീനുകളുടെ ഒരു മിശ്രിതമാണ് പാമ്പിൻ വിഷം. അത് രക്തത്തിൽ കലർന്നാൽ ശരീരത്തിന്റെ സാധാരണ പ്രക്രിയകളെ നിയന്ത്രിക്കുന്ന പ്രോട്ടീനുകളുമായി പ്രതിപ്രവർത്തിച്ച് അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ താറുമാറാക്കും. യഥാർത്ഥത്തിൽ പാമ്പിൻ വിഷം രക്തത്തിൽ കലർന്നാൽ മാത്രമേ അപകടം സംഭവിക്കുകയുള്ളൂ. നേരിട്ട് കഴിച്ചാൽ മറ്റേതൊരു ആഹാരത്തെ പോലെ പാമ്പിൻ വിഷവും ദഹിച്ച് ചെറു ഘടകങ്ങളായി മാറി വിഷമല്ലാതാകും. പാമ്പിൻ വിഷത്തെ ഒരു ആന്റിജനായി തിരിച്ചറിഞ്ഞ് ആന്റിബോഡി നിർമ്മിക്കാനുള്ള ശേഷി മനുഷ്യ ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തിനില്ല. അതുകൊണ്ട് പാമ്പ് കടിക്കുകയും ആവശ്യത്തിന് വിഷം ശരീരത്തിലെത്തുകയും ചെയ്താൽ മരണം ഉറപ്പാണെന്ന കാര്യത്തിൽ തർക്കവുമില്ല. പാമ്പ് കടിയേറ്റയാളെ മരണത്തിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ പാമ്പിൻ വിഷത്തെ നിർവീര്യമാക്കാനുള്ള പ്രതിവിഷം, അതായത് ആന്റി സ്നേക്ക് വെനം കൊടുക്കണം. അതായത് മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുന്ന ഒരു സാങ്കേതിക വിദ്യ. പണ്ടൊക്കെ കടിച്ച പാമ്പിന്റെ ഇനം ചോദിച്ചറിഞ്ഞ ശേഷമാണ് ഉചിതമായ ആന്റിവെനം നൽകി രോഗിയെ രക്ഷിക്കുന്നത്. ഏതെങ്കിലും പ്രത്യേക വിഷത്തിനോട് മാത്രം പ്രതികരിക്കുന്ന ഈ ആന്റിവെനത്തെ മോണോവാലന്റ് ആന്റിവെനം എന്നാണ് പറയുന്നത്. എന്നാൽ പലപ്പോഴും ആളുകൾക്ക് പാമ്പ് കടിയേൽക്കുന്നത് രാത്രിയിലാണല്ലോ. കടിച്ച പാമ്പ് ഏതിനത്തിൽപ്പെട്ടതാണെന്ന് അറിയാനുള്ള ബുദ്ധിമുട്ടും ഉണ്ട്. സാങ്കേതിക വിദ്യയുടെ വളർച്ച ആ പരിമിതിയെ മറികടന്നു എന്നത് സന്തോഷകരമായ വാർത്തയാണ്. ഇന്ന് കടിച്ചത് ഏത് പാമ്പും ആകട്ടെ, കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചാൽ ആളിനെ രക്ഷപ്പെടുത്താനാകും. കാരണം ഏതിനത്തിലുള്ള പാമ്പ് കടിച്ചാലും കടിയേറ്റ ആളിനെ രക്ഷിക്കാനുള്ള പോളിവാലന്റ് ആന്റിവെനം ഇന്ന് ലഭ്യമാണ്. പോളിവാലന്റ് ആന്റിവെനം നൽകുന്നത് കൊണ്ട് പാമ്പിനെ തിരിച്ചറിഞ്ഞില്ലെങ്കിലും കടിയേറ്റ ആളെ നമുക്ക് രക്ഷിക്കാനാകും. എന്നാൽ ഹംനോസ് വൈപ്പർ, അതായത് മുഴമൂക്കൻ കുഴിമണ്ഡലി എന്ന ഒരുതരം അണലിയുടെ കടിയേറ്റാൽ രക്ഷപ്പെടുത്താൻ നിലവിലുള്ള ആന്റിവെനത്തിന് കഴിയില്ല. മുഴമൂക്കൻ കുഴിമണ്ഡലി പാമ്പിനെ ചേനത്തണ്ടൻ അണലിയിൽ, അതായത് റസൽസ് വൈപ്പറിൽ നിന്ന് വേർതിരിച്ചറിയാനാവാത്തതും കടിയേൽക്കുന്നവരുടെ എണ്ണം കുറവായതും കാരണം ഇതിന്റെ വിഷത്തിനുള്ള ആന്റിവെനം നിർമ്മിച്ചിട്ടില്ല. ഈ യാഥാർത്ഥ്യം അറിയാതെ മുഴമൂക്കൻ കുഴിമണ്ഡലിയുടെ കടിയേൽക്കുന്നവർക്ക് ഇപ്പോഴുള്ള ആന്റിവെനം കുത്തിവെച്ചാൽ പ്രതിപ്രവർത്തനമുണ്ടായി മരണത്തിന് സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. മുഴമൂക്കൻ കുഴിമണ്ഡലിയുടേതുപോലെ ചോലമണ്ഡലിയുടെയും, അതായത് മലബാർ പിറ്റ് വൈപ്പർ എന്നാണ് അതിനെ പറയുന്നത്, വിഷത്തിനെതിരെയുള്ള ആന്റിവെനം നിർമ്മിച്ചിട്ടില്ല. ഇവ കാട്ടിൽ മാത്രം കാണപ്പെടുന്നതിനാൽ കടിയേക്കുന്നവരുടെ എണ്ണവും കുറവാണല്ലോ. മൂർഖൻ, ചേനത്തണ്ടൻ അതായത് റസൽസ് വൈപ്പർ, ചുരുട്ടമണ്ഡലി അതായത് സോസ്കെയിൽഡ് വൈപ്പർ, ശംഖുവരയൻ എന്നിവയുടെ വിഷത്തിന് പ്രതിവിധിയായിട്ടുള്ള പോളിവാലന്റ് ആന്റിവെനം ഇന്ന് നിലവിലുണ്ട്. ഇതിൽ ഉൾപ്പെടാത്ത പാമ്പുകളുടെ കടിയേറ്റാൽ ഇതേ ആന്റിവെനം കുത്തിവെക്കുന്നത് അപകടമാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വലിയൊരു ചുവടുവയ്പായിരുന്നു ആന്റിവെനം തയ്യാറാക്കലിന്റെ ബാലപാഠങ്ങൾ. ആന്റിവെനം വികസിപ്പിക്കുന്നതിന് മുമ്പ് ലോകത്തെമ്പാടുമുള്ള തദ്ദേശീയ സമൂഹങ്ങൾ ചെറിയ അളവിൽ വിഷവുമായി സമ്പർക്കം പുലർത്തുക വഴി പ്രതിരോധം നേടാമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ അറിവായിരിക്കാം പിൽക്കാലത്ത് ആന്റിവെനം തയ്യാറാക്കാൻ പ്രചോദനമായത്. വിഷവുമായി ബന്ധമില്ലെങ്കിലും എഡ്വേർഡ് ജെന്നർ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറിൽ സ്മോൾ പോക്സിന്, അതായത് വസൂരിക്ക് വാക്സിൻ നിർമ്മിച്ചത് വൈറസിന് ഉപയോഗിച്ചായിരുന്നല്ലോ. നിർവീര്യമാക്കിയ രോഗാണുക്കളെ കുത്തിവെച്ചാൽ ശരീരം അതിനെതിരെ ആന്റിബോഡി നിർമ്മിക്കുമെന്നുള്ള കണ്ടുപിടുത്തത്തിന് അങ്ങനെ ജെന്നർ തുടക്കം കുറിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ ലൂയി പാസ്റ്റർ റാബീസ് വാക്സിൻ, അതായത് പേപ്പട്ടി വിഷത്തിനെതിരെ വാക്സിൻ നിർമ്മിക്കുകയും കൂടി ചെയ്തപ്പോൾ വിഷവസ്തുക്കളോടുള്ള ശരീരത്തിന്റെ പ്രതികരണങ്ങൾ എങ്ങനെയാവുമെന്ന് ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ജെന്നറുടെയും ലൂയിസ് പാസ്റ്ററിന്റെയും കണ്ടുപിടുത്തങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ടാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ ഫ്രഞ്ച് ഫിസീഷ്യനും ബാക്ടീരിയോളജിസ്റ്റുമായ ആൽബർട്ട് കാൽമറ്റ് ആദ്യമായി ആന്റിവെനം വികസിപ്പിച്ചെടുത്തത്. ആൽബർട്ട് കാൽമറ്റിനെ ആന്റിവെനം നിർമ്മിക്കാൻ പ്രേരിപ്പിച്ച ഒരു സംഭവം അക്കാലത്തുണ്ടായി. വലിയൊരു വെള്ളപ്പൊക്കത്തെ തുടർന്ന് വിയറ്റ്നാമിലെ സൈഗോൺ നഗരത്തിന് അടുത്തുള്ള ഒരു ഗ്രാമത്തിൽ നാൽപ്പതിലധികം ആളുകളെ മൂർഖൻ പാമ്പുകൾ കടിച്ചത് ശാസ്ത്രജ്ഞനും നേവിയിൽ മെഡിക്കൽ ഓഫീസറുമായിരുന്ന ആൽബർട്ട് കാൽമറ്റിനെ വേദനിപ്പിച്ചു. പാമ്പ് കടിയേറ്റ് ഇനിയാരും മരിക്കാൻ പാടില്ലെന്ന ദൃഢനിശ്ചയത്തോടുകൂടി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധികമാരും കൈവയ്ക്കാത്ത മേഖലയായ വിഷശാസ്ത്രത്തിൽ, അതായത് ടോക്സിക്കോളജിയിൽ അദ്ദേഹം ഗവേഷണം തുടങ്ങി. അതിനുവേണ്ടി ധാരാളം പാമ്പുകളുടെയും തേനീച്ചകളുടെയും സസ്യങ്ങളുടെയും വിഷം ശേഖരിച്ച് പഠനം നടത്തുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ അദ്ദേഹം ആദ്യമായി പാമ്പ് വിഷത്തിന് പ്രതിരോധം തീർക്കുന്ന ആന്റിവെനം നിർമ്മിച്ചു. ഇതാണ് ചരിത്രം. വളരെ കരുതലോടുകൂടി തയ്യാറാക്കേണ്ട ഒന്നാണ് ആന്റിവെനം അഥവാ പ്രതിവിഷം. പൂർണ്ണ വളർച്ചയെത്തിയ പാമ്പുകളിൽ നിന്നും വിഷം ശേഖരിക്കുന്നതാണ് ഒന്നാം ഘട്ടം. പാമ്പുകളെ കൈകാര്യം ചെയ്യുന്നതിൽ വൈദഗ്ധ്യമുള്ളവരാണ് ഇത് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് അല്ലെങ്കിൽ റബ്ബർ ആവരണം കൊണ്ട് വായ മൂടിയ ചെറിയ ഗ്ലാസിൽ പാമ്പിന്റെ തല അമർത്തിപ്പിടിച്ച് വശങ്ങളിലെ വിഷഗ്രന്ഥിയിൽ ഞെക്കിയാണ് വിഷമെടുക്കുന്നത്. ശേഖരിച്ച വിഷത്തിനെ കുപ്പികളിലാക്കിയ ശേഷം കുപ്പിക്ക് മുകളിൽ പാമ്പിന്റെ ഇനം, കണ്ടെത്തിയ സ്ഥലം എന്നിവ രേഖപ്പെടുത്തി ശേഖരിച്ച വിഷത്തിന്റെ ജൈവഘടന മാറാതിരിക്കാൻ മൈനസ് ഇരുപത് മുതൽ മൈനസ് എൺപത് ഡിഗ്രി തണുപ്പിൽ സൂക്ഷിക്കുന്നു. കുതിരകളിൽ കുത്തിവെക്കാൻ സമയത്ത് വിഷത്തിന്റെ താപനില വീണ്ടും ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ഡിഗ്രിയിലേക്ക് ഉയർത്തും. കുതിര, ആട്, മുയൽ, ഒട്ടകം തുടങ്ങിയ ജന്തുക്കളെ ആന്റിവെനം നിർമ്മാണത്തിനായി ഉപയോഗിക്കുമെങ്കിലും കുതിരകളെയാണ് വ്യാപകമായി ഉപയോഗിക്കുന്നത്. വലിയ ശരീരവും നല്ല ആരോഗ്യവും ധാരാളം രക്തവും ക്ഷീണിക്കാതെ ആന്റിബോഡി നിർമ്മിക്കാനുള്ള കഴിവുമൊക്കെയാണ് കുതിരകളെ ആന്റിവെനം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. മാത്രമല്ല, ചെറിയ ഡോസിൽ തുടങ്ങി വലിയ ഡോസിൽ പാമ്പിൻ വിഷം കുത്തിവെച്ചാലും ഉൾക്കൊള്ളാൻ നല്ല ശാരീരിക ക്ഷമതയുള്ള കുതിരകൾക്ക് കഴിയും. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പാമ്പിൻ വിഷം അതേപടി കുത്തിവെച്ചാൽ കുതിരയും ചാകും. അതുകൊണ്ട് കുതിരയുടെ ആരോഗ്യശേഷിക്കനുസരിച്ച് വിഷത്തിന്റെ രോഗപ്രതിരോധ ഗുണങ്ങൾ നിലനിർത്തിക്കൊണ്ട് വിഷാംശം കുറയ്ക്കുന്നതിനായി നേർപ്പിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. കുതിരയിൽ കുത്തിവെക്കുന്ന വിഷത്തിനൊപ്പം ഒരു അഡ്ജുവന്റ്, അതായത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഉതകുന്ന ഒരു പദാർത്ഥം കൂടി ചേർക്കും. അഡ്ജുവന്റ് ചേർക്കുന്നത് കൊണ്ട് കുതിരയുടെ ശരീരം വേഗത്തിൽ പ്രതികരിക്കുകയും വിഷത്തെ നിർവീര്യമാക്കാനുള്ള ആന്റിബോഡി നിർമ്മിക്കുകയും ചെയ്യും. എന്തായാലും വളരെ ചെറിയ അളവിലാണ് വിഷം ആദ്യം കുതിരയിൽ കുത്തിവെക്കുന്നത്. ദിവസം ചെല്ലുന്തോറും വിഷത്തിന്റെ അളവ് ക്രമമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. കുത്തിവെക്കുന്ന ദിവസം മുതൽ ആന്റിബോഡി നിർമ്മിച്ചു തുടങ്ങുമെങ്കിലും ഏഴ് മുതൽ പതിനാല് ദിവസമാവുമ്പോഴേക്കും കുതിരയുടെ ശരീരത്തിൽ മതിയായ അളവിൽ പാമ്പിൻ വിഷത്തിനെതിരെയുള്ള പ്രതിവിഷം രൂപപ്പെട്ടു തുടങ്ങും. ഒടുവിൽ പരമാവധി പ്രതിവിഷം രക്തത്തിലുണ്ടാകാൻ പാമ്പിൻ വിഷത്തിന്റെ ബൂസ്റ്റർ ഡോസ് നൽകുന്നതിലൂടെ പാമ്പിൻ വിഷത്തെ പൂർണ്ണമായും പ്രതിരോധിക്കത്തക്ക തരത്തിലുള്ള ആന്റിവെനം കുതിരയുടെ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്നു. അതായത് ഇനി അസൽ വിഷം കുത്തിവെച്ചാലും കുതിരയ്ക്കൊന്നും സംഭവിക്കില്ല. പൂർണ്ണമായും പാമ്പിൻ വിഷത്തിനെതിരെ പ്രതിരോധം ആർജിച്ച കുതിരയിൽ നിന്ന് രക്തമെടുത്ത് ആന്റിവെനം വേർതിരിക്കുന്നതാണ് അടുത്ത നടപടിക്രമം. കുതിരയുടെ കഴുത്തിലെ ഞരമ്പിൽ നിന്നാണ്, അതായത് ജൂഗുലാർ വെയിനിൽ നിന്നാണ് രക്തമെടുക്കുന്നത്. പ്ലാസ്മ, അതായത് രക്തത്തിലെ ദ്രവഭാഗത്തെ വേർതിരിച്ചാണ് ആന്റിവെനം തയ്യാറാക്കുന്നതെങ്കിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ ആന്റി കൊയാഗുലന്റ് ചേർക്കണം. സെറമാണെങ്കിൽ ആന്റി കൊയാഗുലന്റ് ചേർക്കാതെ സെൻട്രിഫ്യൂഗേഷനിലൂടെ ആന്റിവെനം വേർതിരിക്കാം. ഇങ്ങനെ തയ്യാറാക്കുന്ന ആന്റിവെനം വിവിധ പ്രക്രിയകളിലൂടെ ശുദ്ധീകരിച്ചെടുത്ത ശേഷം കൂടുതൽ കാലം പ്രവർത്തനക്ഷമമായിരിക്കാൻ വേണ്ടി ചില പദാർത്ഥങ്ങൾ കൂടി ചേർക്കുന്നു. ഒടുവിൽ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തി കുറ്റമറ്റതാണെന്നും മനുഷ്യരിൽ പ്രയോഗിക്കാമെന്നും ഉറപ്പ് ലഭിച്ചതിന് ശേഷം അണുവിമുക്തമായ ലേബൽ ചെയ്ത കുപ്പികളിൽ, അതായത് ആ കുപ്പികളെ വയൽസ് എന്നാണ് പറയുന്നത്, അതിൽ നിറച്ച് ആശുപത്രികളിൽ എത്തിക്കുന്നു. ഞാൻ ഇതുവരെ പറഞ്ഞത് മോണോവാലന്റ് ആന്റിബോഡിയുടെ കാര്യമാണ്. അതായത് മൂർഖൻ കടിച്ചതെങ്കിൽ അതിന്റെ വിഷത്തിനെതിരെ, അല്ലെങ്കിൽ അണലിയാണ് കടിച്ചതെങ്കിൽ അതിനെതിരെ പ്രയോഗിക്കാൻ പറ്റുന്ന ആന്റിവെനത്തെയാണ് മോണോവാലന്റ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് വേണ്ടത് പോളിവാലന്റ് ആന്റിവെനമാണ്. കാരണം പാമ്പ് കടിയേറ്റ ആളിന് കടിച്ച പാമ്പ് ഏതാണെന്ന് അറിയില്ലെങ്കിൽ ആളെ രക്ഷപ്പെടുത്തണമെങ്കിൽ പോളിവാലന്റ് ആന്റിവെനമാണ് കൊടുക്കേണ്ടത്. സത്യത്തിൽ ഒരു സങ്കീർണ പ്രക്രിയയാണ് പോളിവാലന്റ് ആന്റിവെനം നിർമ്മാണം. അതിനായി ഒരു പ്രത്യേക പ്രദേശത്തെ വിഷബാധയ്ക്ക് കാരണമായ പാമ്പുകളിൽ നിന്ന്, അതായത് മൂർഖൻ, ശംഖുവരയൻ, അണലി എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട പാമ്പുകളിൽ നിന്നും വിഷം ശേഖരിച്ച ശേഷം ഉചിതമായ അനുപാതത്തിൽ വിഷങ്ങൾ കൂട്ടിക്കലർത്തും. എന്നിട്ട് നേർപ്പിച്ച് കുതിരയിലോ മറ്റു മൃഗങ്ങളിലോ കുത്തിവെച്ച് ആന്റിവെനം തയ്യാറാക്കുന്നു. മോണോവാലന്റ് ആന്റിവെനം തയ്യാറാക്കുന്ന അതേ രീതിയാണ് ഇവിടെയും അവലംബിക്കുന്നത്. ഇങ്ങനെ തയ്യാറാക്കുന്ന ആന്റിവെനത്തിന് ഏത് വിഭാഗത്തിൽപ്പെട്ട പാമ്പിൻ വിഷത്തിനെതിരെയും പ്രതികരിക്കാനാകും. ഞാൻ ഇനി പറയാൻ പോകുന്നത് പാമ്പ് കടിയേറ്റ ഒരാളെ ആശുപത്രിയിൽ എത്തിച്ചാലുള്ള കാര്യമാണ്. കക്ഷിക്ക് നല്ല കടിയാണ് ഏറ്റതെങ്കിൽ പ്രാരംഭ ഡോസായി നാല് മുതൽ ആറ് വയൽസ് ആന്റിവെനം വേണ്ടിവരും. എന്നാൽ ഗുരുതരമായ കേസുകളിൽ ഇരുപത് മുതൽ മുപ്പത് വയൽസ് വരെ പോകാം. ഒരു കുപ്പിയിൽ, അതായത് ഒരു വയലിൽ സാധാരണയായി ഒന്ന് മുതൽ പത്ത് എം എൽ ആന്റിവെനമാണുള്ളത്. പാമ്പുകളെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.